പലകുറി പറഞ്ഞിട്ടുള്ള അജിത് ഡോവലിന്റെ കഥയിലേക്കാണ് വീണ്ടും പോകുന്നത്. ഡോവൽ ജീവിച്ചിരിക്കുമ്പോൾ ഇന്ത്യയെ തൊടാൻ പാകിസ്ഥാൻ എന്ന രാജ്യത്തിന് ആകില്ല. പാകിസ്ഥാൻ വിയർക്കും. കാരണം അത്രമാത്രം പാകിസ്ഥാന്റെ മുക്കും മൂലയും അരച്ചു കുടിച്ച അജിത് ഡോവലിനറിയാം പാകിസ്ഥാനെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നത്. താലിബാന്റെ കാര്യത്തിലും പാകിസ്ഥാൻ വീണത് ഡോവലിന്റെ കൂർമ്മ ബുദ്ധിക്ക് മുന്നിലാണ്. പാകിസ്ഥാന്റെ ഇന്നത്തെ ദുരവസ്ഥയ്ക്ക് പിന്നിലുള്ള വ്യക്തി ഇന്ത്യയുടെ ജെയിംസ് ബോണ്ടായി അറിയപ്പെടുന്ന, പാകിസ്ഥാന്റെ മുക്കുമൂലയും അടുത്തറിയുന്ന ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവലാണ് എന്ന് പറഞ്ഞാൽ അതിൽ തെറ്റില്ല. താലിബാനുമായി ഇന്ത്യ പെട്ടെന്ന് അടുക്കാൻ കാരണവും അജിത് ഡോവലിന്റെ ബുദ്ധി തന്നെയാണെന്ന് പ്രതിരോധ രംഗത്തെ വിദഗ്ധർ പറയുന്നു. പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ താലിബാനെ മുതലെടുക്കാതിരിക്കാനുള്ള പ്രതിരോധ തന്ത്രത്തിന്റെ ഒരു ഭാഗം മാത്രമാണത്. പാകിസ്ഥാന്റെ മുക്കും മൂലയും അരിച്ചു പെറുക്കിയതിനാലാണ് ഇന്ന് പാകിസ്ഥാനെതിരെ അതിശക്തമായ നീക്കങ്ങൾ നടത്താൻ ഇന്ത്യക്ക് സാധിക്കുന്നത്. 6 വർഷത്തോളം അജിത് ഡോവൽ പാകിസ്ഥാന്റെ രഹസ്യ ആണവ പദ്ധതിയുടെ ചുരുളഴിക്കാൻ പാകിസ്ഥാനിൽ ഒരു ഭിക്ഷക്കാരനെ പോലെ അലഞ്ഞു. കീറിയ ഷോളും പുതച്ച മുഷിഞ്ഞ വേഷവും ധരിച്ച ഒരു ഭിക്ഷക്കാരൻ, ഒരു മുസ്ലിം ഭിക്ഷക്കാരന്റെ വേഷമാണ് ഡോവൽ അണിഞ്ഞത്. പാകിസ്ഥാന്റെ തലസ്ഥാനമായ ഇസ്ലാമാബാദിലെ കഹൂട്ടയിലെ ഖാൻ റിസർച്ച് ലബോറട്ടറിയെ ചുറ്റിപ്പറ്റിയായിരുന്നു അന്ന് ഡോവലിന്റെ അന്വേഷണം നടന്നത്. ഒരു മുസ്ലിം ഭിക്ഷക്കാരന്റെ വേഷത്തിൽ ഡോവൽ ആ ലാബിന് ചുറ്റും ചുറ്റിക്കറങ്ങി. ഒടുവിൽ ഈ കറക്കത്തിനിടയിൽ ഡോവൽ മനസ്സിലാക്കിയ ഒരു കാര്യം, ലാബിലെ ശാസ്ത്രജ്ഞർ മുടിവെട്ടാൻ പോകുന്നത് വളരെ അടുത്തുള്ള ഒരു ബാർബർ ഷോപ്പിലേക്കാണ് എന്നതാണ്. ലാബിനടുത്തുള്ള മുടിവെട്ടുകടയുടെ മുന്നിൽ അജിത് ഡോവൽ എന്ന ഭിക്ഷക്കാരൻ ചുറ്റിക്കറങ്ങാൻ തുടങ്ങി. ആരും അറിയാതെ അവിടെ മുടിവെട്ടാനെത്തിയ പാക് ആണവ ശാസ്ത്രജ്ഞന്മാരുടെ തലമുടി അജിത് ഡോവൽ പഴയ പാട്ടയും കുപ്പിയും പേപ്പറും പെറുക്കിയിടുന്ന ചാക്കിലിട്ടു. പിന്നീട് ആ തലമുടി ഇന്ത്യൻ ലാബിലേക്ക് പരിശോധനയ്ക്ക്. ആ തലമുടി എത്തിച്ചത് ഞെട്ടിപ്പിക്കുന്ന ഒരു കണ്ടെത്തലിലേക്ക്. ആ തലമുടിയിൽ യുറേനിയത്തിന്റെ അവശിഷ്ടവും റേഡിയേഷനും ഉണ്ടെന്ന് കണ്ടെത്തി. അതായത് പാകിസ്ഥാൻ ആണവ ശാസ്ത്രജ്ഞർ ആണവ പരീക്ഷണം നടത്തുന്നു എന്നതിന്റെ വ്യക്തമായ തെളിവ്. ഇതോടെ ഇന്ത്യൻ സൈന്യവും രഹസ്യ ഏജൻസികളും പാകിസ്ഥാന്റെ ആണവ പരീക്ഷണങ്ങൾ വൈകിക്കാൻ പല തന്ത്രങ്ങളും പയറ്റാൻ തുടങ്ങി. സ്വന്തം ജീവൻ പണയം വെച്ച അജിത് ഡോവൽ 6 വർഷക്കാലം പാകിസ്ഥാനിൽ നടത്തിയ ആ രഹസ്യ ദൗത്യത്തിന് ഫലമുണ്ടായി. പാകിസ്ഥാന്റെ ആണവായുധം വികസിപ്പിക്കാനുള്ള ശ്രമങ്ങളെ 15 വർഷത്തോളം വൈകിപ്പിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. പാകിസ്ഥാനെ ചിതറിക്കുന്ന ഡോവലിന്റെ ഡിഫൻസീവ് ഒഫൻസ് എന്ന തന്ത്രം പാകിസ്ഥാനുമായി നേരിട്ട് ഏറ്റുമുട്ടാതെ പാകിസ്ഥാന്റെ ദൗർബല്യങ്ങൾ അടുത്തറിഞ്ഞ് പ്രവർത്തിക്കുക എന്ന ഡിഫൻസീവ് ഒഫൻസീവ് പ്രതിരോധിച്ച് ആക്രമിക്കൽ എന്ന തന്ത്രം അജിത് ഡോവൽ കൊണ്ടുവന്നതാണ്. പാകിസ്ഥാനെ അടിമുടി അറിയുക, അവരുടെ ദൗർബല്യങ്ങളെ അടിക്കുക എന്നത് സാധ്യമാക്കലാണ് ഈ തന്ത്രത്തിന്റെ ലക്ഷ്യം. പാകിസ്ഥാന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ, ആഭ്യന്തര സുരക്ഷ, രാഷ്ട്രീയ അസ്ഥിരതകൾ ഇത് തലനാരിഴ കീറി പഠിക്കുകയായിരുന്നു ഡോവൽ. ഈ പാഠങ്ങൾ പഠിച്ച് പാകിസ്ഥാനെ പ്രതിരോധത്തിലാക്കുന്ന മറുതന്ത്രം മെനയുക എന്നതാണ് ലക്ഷ്യം. അങ്ങനെ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് വളരെ ചെലവേറിയ ഒരു കാര്യമാക്കും. അങ്ങനെ മാറിയാൽ പാകിസ്ഥാൻ ഈ തീവ്രവാദ പരിപാടി നിർത്തിക്കൊള്ളും എന്നത് തന്നെയാണ് അജിത് ഡോവലിന്റെ നിരീക്ഷണം. ഇതിന്റെ ഭാഗമായി പാകിസ്ഥാനിലെ പല ഭീകര പരിശീലന കേന്ദ്രങ്ങളും വളരെ കൃത്യമായി ഡോവൽ പഠിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനിലെ 9 ഇടങ്ങളിൽ തീവ്രവാദ പരിശീലന കേന്ദ്രങ്ങൾ ഇന്ത്യക്ക് തവിടുപൊടിയാക്കാൻ സാധിച്ചത് അതിനെ സംബന്ധിച്ചുള്ള വ്യക്തമായ വിശദാംശങ്ങൾ കയ്യിലുള്ളതുകൊണ്ടാണ്. എത്രയോ തീവ്രവാദ പരിശീലന കേന്ദ്രങ്ങൾ പാകിസ്ഥാന്റെ ഉൾനഗരങ്ങളിൽ ഇനിയുമുണ്ടേറെ.
ഇന്ത്യയിലേക്ക് തീവ്രവാദത്തെ കയറ്റി അയക്കുക, രാജ്യത്തിന്റെ സമാധാനം കെടുത്തുക. പാകിസ്ഥാൻ ഇപ്പോൾ മറ്റു നാടുകളിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് കടന്നു വരുന്ന തീവ്രവാദം കൊണ്ട് പൊറുതിമുട്ടുകയാണ്. ഭീകരവാദത്തിന്റെ സുഖം മാത്രം അറിഞ്ഞ പാകിസ്ഥാൻ ഭീകരവാദത്തിന്റെ വേദന അറിയാൻ തുടങ്ങിയിരിക്കുന്നു. സൂചിയെ സൂചി കൊണ്ടെടുക്കുന്ന ഡോവൽ തന്ത്രം ഇതിനു പിന്നിൽ ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് തന്നെയാണ് വിലയിരുത്തൽ. അഫ്ഗാനിസ്ഥാനിലെ ഭീകരവാദ പരിശീലന കേന്ദ്രങ്ങളിൽ നിന്നും പാകിസ്ഥാന്റെ മണ്ണിലേക്ക് ഇറങ്ങുന്ന തീവ്രവാദികൾ പാകിസ്ഥാനിൽ വൻ നാശം വിതയ്ക്കുകയാണ്. ഇതോടെ ഭീകരർക്ക് താവളമൊരുക്കുന്ന താലിബാനെ പാകിസ്ഥാൻ വിമർശിച്ചു തുടങ്ങി. മാത്രമല്ല, ഭീകരവാദം ഇറക്കുമതി ചെയ്താൽ തിരിച്ചടിക്കുമെന്ന് താലിബാനെ പാകിസ്ഥാൻ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ ദുരവസ്ഥയിലേക്ക് പാകിസ്ഥാനെ തള്ളിവിട്ടതിന് പിന്നിൽ ഇന്ത്യയുടെ ഇന്റലിജൻസ് ഏജൻസികളുടെ കരങ്ങളുമുണ്ട്. ഇമ്രാൻഖാന്റെ PTI, Pakistan സർക്കാരിനെ താഴെയിറക്കാൻ പൊരുതുന്ന തെഹ്രീക്ക് ലബൈക് പാകിസ്ഥാൻ എന്ന TLP, വേറൊരു ഭാഗത്ത് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പരിശീലനം നേടി പാകിസ്ഥാന്റെ മണ്ണിൽ അസമാധാനം വിതയ്ക്കുന്ന TTP, ഇനിയും നാലാമതൊരു ഭാഗത്ത് പാകിസ്ഥാനിൽ നിന്നും ബലൂച്ച് മേഖലയെ അടർത്തി മാറ്റി ബലൂചിസ്ഥാൻ എന്ന രാജ്യം സൃഷ്ടിക്കണമെന്നാവശ്യപ്പെട്ട് യുദ്ധം ചെയ്യുന്ന ബലൂച്ച് ആർമി, അതേ ചതുർമുഖങ്ങളിൽ നിന്നും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും സൈനിക മേധാവി അസിം മുനീറും മുൻപില്ലാത്ത വിധം ഭീഷണി നേരിടുകയാണ്. ഒരൊറ്റ രാജ്യമാക്കി കൂട്ടിച്ചേർക്കാൻ സാധിക്കാത്ത വിധം പാകിസ്ഥാൻ ചിതറുന്നു. അതിനു പിന്നിലും ഇന്ത്യയുടെ ജെയിംസ് ബോണ്ടായ സീക്രട്ട് ഏജന്റ് അജിത് ഡോവലിന്റെ കരങ്ങളാണ്. News desk Karma News.